അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, സാധാരണ നമ്മുടെ മദീനയിൽ വരുന്ന ആളുകൾ ചിലപ്പോഴൊക്കെ ചില സങ്കടം പറയാറുണ്ട്. അതായത് പല സ്ഥലങ്ങളും സന്ദർശിക്കാൻ പറ്റിയില്ല എന്ന്. അതായത് ഒരു എന്തോ ഒരു സന്ദർശിക്കുന്നതിൽ എന്തോ ഒരു പുണ്യം നഷ്ടപ്പെടുന്നത് പോലെയാണ്, അങ്ങനത്തെ ഒരു ടെൻഷനിലാണ് പലപ്പോഴും ആളുകൾ അത് പറയാറുള്ളത്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മദീനയിൽ വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മദീനയിൽ ഏഹ്, സന്ദർശിക്കൽ പുണ്യമുള്ള സ്ഥലങ്ങളുണ്ട്, ഏഹ്, സന്ദർശി അല്ലാതെ സന്ദർശിക്കാവുന്ന സ്ഥലങ്ങളുണ്ട്. എല്ലാം സന്ദർശിക്കൽ സുന്നത്തായ പുണ്യമുള്ള സ്ഥലങ്ങളല്ല. ഏഹ്, ഏതാണ് സന്ദർശിക്കൽ അല്ലെങ്കിൽ ആ, നമുക്ക് പുണ്യമുള്ളത്? നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളി മസ്ജിദുൻ നബവി, അതിന് അതിൽ നമസ്കരിക്കുന്നതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റു പള്ളികളെക്കാളും ആയിരം ഇരട്ടി പുണ്യമുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. രണ്ടാമത്തത് മസ്ജിദ് നബവിയുടെ ഉള്ളിൽ തന്നെ നമുക്കറിയാം റൗള. ആ റൗളയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് പ്രത്യേകമായി നമ്മൾ ഉണർത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഏഹ്, രണ്ട് ഖബർസ്ഥാനുകൾ, ആ രണ്ട് ഖബർസ്ഥാനുകൾ ഏഹ്, പ്രത്യേകം നമുക്ക് സന്ദർശിക്കാവുന്നതാണ്. ഒന്ന് മസ്ജിദ് നബിയുടെ തൊട്ടരികിലുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബിമാരും ഏഹ്, പ്രവാചകൻ്റെ പത്നിമാരും ആ, അതേപോലെ തന്നെ വലിയ ആളുകളും ഇന്നും അവിടെ മരണപ്പെടുന്ന, ഇവിടെ മരണപ്പെടുന്ന മുസ്ലിമീങ്ങളൊക്കെ കബറടക്കുന്ന ബഖീഉൽ ഗർഖദ്, മസ്ജിദ് നബിയോട് തൊട്ടടുത്തുള്ള ബഖീഉൽ ഗർഖദ്, അത് സന്ദർശിക്കൽ അത് സുന്നത്താണ്. അതോടൊപ്പം തന്നെ ഏഹ്, ഷുഹദാ ഉൽ ഉഹദ്, ഉഹദിൽ ഷഹീദായ ഷുഹദാക്കളെ മറവ് ചെയ്ത സ്ഥലം, അവിടെ സന്ദർശിക്കൽ സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ സന്ദർശിച്ചിരുന്നു എന്ന് നമുക്ക് ഹദീസിൽ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഖുബാ പള്ളിയിലുള്ള നമസ്കാരം, ഖുബാ പള്ളിയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശനിയാഴ്ച ദിവസങ്ങളിൽ നടന്നു പോയിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ വീട്ടിൽ നിന്ന് വുളു എടുത്ത് ഖുബാ പള്ളിയിൽ പോയി നമസ്കരിച്ചാൽ അവനൊരു ഉംറ ചെയ്തതിൻ്റെ പുണ്യമുണ്ട് എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഏഹ്, സുന്നത്താണ്. എന്നാൽ ഇവിടെ വേറെ കുറേ സ്ഥലങ്ങളുണ്ട്, ആ സ്ഥലങ്ങളൊക്കെ നമുക്ക് സന്ദർശിക്കാം. ഏഹ്, ഇത്രയും ദൂരം നമ്മൾ വന്ന് ഈ പുണ്യമായ ഈ മദീനയിൽ നമ്മൾ എത്തുമ്പോൾ ഇവിടെ പ്രവാചകൻ്റെയും സഹാബിമാരുടെയും ഒക്കെ ആസാറുകൾ, അവരുടെ അടയാളങ്ങൾ ബാക്കി നിൽക്കുന്ന, അവരുടെ ജീവിതങ്ങൾ രേഖപ്പെടുത്തപ്പെട്ട പല സ്ഥലങ്ങളുമുണ്ട്. അവിടെയൊക്കെ നമ്മൾക്ക് സന്ദർശിക്കാവുന്നതാണ്. ഏഹ് ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ സ്- ഏഹ് പിന്നെ സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവിൻ്റെ തോട്ടം എന്നറിയപ്പെടുന്ന സ്ഥലം, അതേപോലെ തന്നെ ബീർ ഉസ്മാൻ എന്നറിയപ്പെടുന്ന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മുസ്ലിമീങ്ങൾക്ക് വാങ്ങിക്കൊടുത്ത കിണർ, അതൊക്കെ ഇന്നും അതുപോലെ തന്നെയുണ്ട്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും ഉഹദിലേക്ക് പോകുന്ന സമയത്ത് വിശ്രമിക്കാൻ വേണ്ടിയിരുന്നു എന്ന് പറയുന്ന സ്ഥലം. അവിടെ ഇപ്പോൾ ഒരു പള്ളിയുണ്ട്, മസ്ജിദുൽ മുസ്തറാഹ് എന്നറിയപ്പെടുന്ന പള്ളി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യം ജുമുഅ നിർവഹിച്ച മസ്ജിദുൽ ജുമുഅ എന്നറിയപ്പെടുന്ന ഇന്ന് അവിടെ ഒരു പള്ളിയുണ്ട്, മസ്ജിദുൽ ജുമുഅ. ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് മദീനയിൽ നമുക്ക് സന്ദർശിക്കാവുന്നതാണ്. പക്ഷേ അതൊന്നും സന്ദർശിക്കൽ പ്രത്യേകം പുണ്യമുള്ള കാര്യമല്ല. പക്ഷേ ആളുകൾ പലപ്പോഴും അതൊക്കെ മിസ്സായി കഴിഞ്ഞാൽ, ചിലപ്പോൾ ഉംറ ബസ്സിലൊക്കെ പലപ്പോഴും ഞങ്ങളെ ബസ് അവിടെ പോയി നിങ്ങളെ ബസ് പോയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആളുകൾക്ക് ഭയങ്കര ടെൻഷനാണ്, എന്തോ ഒരു പുണ്യം മിസ്സായി എന്നുള്ള അർത്ഥത്തിൽ. അങ്ങനെ ഒരിക്കലുമില്ല നമ്മൾ മനസ്സിലാക്കുക. ഈ കാര്യം നമ്മൾ ഉൾക്കൊള്ളുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.